ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞു കാണും, Kerala PSCയിൽ പുതിയതായിട്ട് ധാരാളം വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. സോ അത് ഏതൊക്കെയാണെന്നുള്ളതും അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്, അപേക്ഷകരുടെ പ്രായപരിധി, അതുപോലെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതാണ്. സോ ആദ്യത്തെ പോസ്റ്റ് നോക്കാം. കാറ്റഗറി നമ്പർ 067/2024. പോസ്റ്റിന്റെ പേര് സിസ്റ്റം അനലിസ്റ്റ് ആണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 19/6/24-നാണ്. അതായത് ജൂൺ 19-നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 59,300 മുതൽ 1,20,900 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. അതുപോലെ പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 40 വരെയാണ്. അതുപോലെ SC ST backward കമ്മ്യൂണിറ്റീസിനെല്ലാം അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതായിരിക്കും. ഇനി അവരുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് MCA അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ BTech ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഡാറ്റ പ്രോസസ്സിംഗ് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് സ്പെഷ്യലൈസ് ചെയ്തെടുത്തിട്ടുള്ള BTech ഉണ്ടാവണം. അതിൻ്റെ ഒപ്പം ഈ ഡാറ്റ പ്രോസസ്സിങ്ങിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും സിസ്റ്റം അനലിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടാവുന്നത്. ഇനി അടുത്ത പോസ്റ്റ് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ 068/2024. ഇതും അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 19/6/24-നാണ്. അടുത്ത മാസമാണ്. വെറ്റിനറി സർജൻ ഗ്രേഡ് 2 എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 55,200 മുതൽ 1,15,300 വരെയാണ്. ഇതും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 39 വയസ്സ് വരെയുള്ളവർക്കാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വെറ്റിനറി സയൻസിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ Kerala State Veterinary Council registration ചെയ്തിട്ടുണ്ടാകണം. അടുത്തതായിട്ട് വരുന്നത് വർക്കിംഗ് നോളജ് ഇൻ മലയാളമാണ്. മലയാളം അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. ഇത്രയും ക്വാളിഫിക്കേഷൻ ആണ് വെറ്റിനറി സർജൻ ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്ത പോസ്റ്റ് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ 072/2024. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അടുത്ത മാസം 19-നാണ്. അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. ഇതിൽ 2 വേക്കൻസിയാണ് വരുന്നത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 36,600 മുതൽ 79,200 വരെയാണ്. ഇതും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ്. SC ST അതുപോലെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിനെല്ലാം അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് a degree in agriculture, horticulture, forestry of a recognised university. അഗ്രികൾച്ചറിലോ ഹോർട്ടിക്കൾച്ചറിലോ അല്ലെങ്കിൽ ഫോറസ്ട്രിയിലോ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം എടുത്തവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 069/2024 ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അടുത്ത മാസമാണ്. അടുത്ത മാസം 19-ാം തീയതി തന്നെയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഒഴിവുള്ളത്. ഒറ്റ വാക്കൻസി ആണുള്ളത്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 55,200 മുതൽ 1,15,300 വരെയാണ്. ഇതും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. പ്രായപരിധി വരുന്നത് 21 മുതൽ 40 വയസ്സ് വരെയാണ്. ശ്രദ്ധിക്കണം, ഏജ് ലിമിറ്റ് വ്യത്യാസമുണ്ട്. അതിലും SC ST category backward കമ്മ്യൂണിറ്റീസിനെല്ലാം age relaxation ഉണ്ടാവുന്നതായിരിക്കും. ഇതിലെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് degree in instrumentation engineering or equivalent qualification ആണ്. ഇൻസ്ട്രുമെന്റൽ എഞ്ചിനീയറിംഗിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് കാറ്റഗറി നമ്പർ 084/2024, ജൂൺ 19-ന് തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ലബോറട്ടറി അറ്റൻഡർ എന്നാണ് പോസ്റ്റിൻ്റെ പേര്. ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 29,700 മുതൽ 52,600 വരെയാണ്. ഇവിടെ വാക്കൻസി വരുന്നത് ഓരോ ഡിസ്ട്രിക്റ്റ് വൈസാണ്. ഇവിടെ പാലക്കാടിൽ ഒറ്റ വാക്കൻസി ആണുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. SC ST backward കമ്മ്യൂണിറ്റീസിനെല്ലാം അവിടെ റിലാക്സേഷൻ ഉണ്ടാകും. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് a pass in vocational higher secondary examination in medical lab technology course. അതായത് VHSC MLT പാസ്സായിട്ടുള്ളവരായിരിക്കണം. അവർക്കാണ് ഈ പോസ്റ്റിലേക്ക്, അതായത് ലബോറട്ടറി അറ്റൻഡർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്ത പോസ്റ്റ് നോക്കാം. കാറ്റഗറി നമ്പർ 086/2024. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അടുത്ത മാസം 19-ാം തീയതി തന്നെയാണ്. പ്രസ്മാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഒഴിവ് വരുന്നത്. സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെയാണ്. അതുപോലെ വാക്കൻസി എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റ വാക്കൻസി ആണുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. SC ST backward കമ്മ്യൂണിറ്റീസിനെല്ലാം ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. ഈ പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ മസ്റ്റ് ബി ഗുഡ് ഫിസിക്, നല്ല ശാരീരിക ക്ഷമതയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സോ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാം. നമുക്ക് അടുത്ത പോസ്റ്റ് നോക്കാം. കാറ്റഗറി നമ്പർ 085/2024.
പോസ്റ്റ് വരുന്നത് ഡഫേഡാർ ആണ്. Enquiry commissioner and special judge ആണ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 23,700 മുതൽ 52,600 വരെയാണ്. അതുപോലെ വാക്കൻസീസ് ഡിസ്ട്രിക്റ്റ് വൈസ് ആണ്. എറണാകുളം ജില്ലയിൽ ഒറ്റ വാക്കൻസിയാണ്. അതുപോലെ തൃശ്ശൂർ ഒറ്റ വാക്കൻസിയാണ്. കോഴിക്കോടും ഒറ്റ വാക്കൻസിയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഈ പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. എന്നാൽ ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ പോസ്റ്റുകളിലേക്കല്ല നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. Kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെയാണ്. Kerala PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ അത് ചെയ്തതിന് ശേഷം വേണം ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ. കാറ്റഗറി നമ്പർ വൈസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് സ്പെസിഫിക് പോസ്റ്റിലേക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ PSC എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് bristu learning app. ഇത് നിങ്ങളുടെ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് 7th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിംസ് മെയിൻസ് എക്സാംസിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും മോക്ക് ടെസ്റ്റുകളും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ന്യൂ പാറ്റേൺ രീതിയിലുള്ള ചോദ്യങ്ങളും നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മെന്റർ സപ്പോർട്ടും അവൈലബിൾ ആയിരിക്കും. ഈ ആപ്ലിക്കേഷന് പ്രീമിയം ചാർജ് വരുന്നത് 6 മാസത്തേക്ക് വെറും 890 രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് ഉപയോഗിച്ച് 8921331609 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. സോ എല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്നും bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പർ ആകുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.